തിരുവനന്തപുരം പേയാടിന് സമീപം പൊറ്റയിലാണ് ദാ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. പൊറ്റയിൽ ജംഗ്ഷനിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു നൂറ് മീറ്റർ അടുപ്പിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി മലയിൻകീഴ് പോകുന്ന ആ റോഡ് നമുക്ക് അകത്തേക്ക് വരുമ്പോൾ ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്ത മനോഹരമായിട്ടുള്ള വീടാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഗേറ്റ് രണ്ടും ഇതാ ഇതുപോലുള്ള സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതാ ഈ കോർണറിലും നമുക്കിങ്ങനെ തിരിഞ്ഞു പോകുന്ന രീതിയിൽ സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്പേസ് ലാഭിക്കാൻ പറ്റും. നമുക്കൊരു വലിയ വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് മുറ്റത്തോട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ഒന്നല്ല രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ്. നമുക്കിനി ചുറ്റുവട്ടത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. കാരണം അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഇപ്പോൾ ടൈലൊക്കെ ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ദേ ഇവിടെ എല്ലാം നമുക്ക് ഇത്തിരി സ്പേഷ്യസ് ആണ്. പിൻവശത്ത് ബാക്ക് യാർഡ് ആയാലും നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കിണറിൻ്റെ സൗകര്യമുണ്ട്. തുണി അലക്കാനുള്ള സൗകര്യമെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു അടുക്കള തോട്ടം വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. ദേ നമ്മുടെ വീടിനുള്ളിലേക്ക് പോവാണ്. ദാ ഇത്രയും വിശാലമായിട്ടുള്ളൊരു വരാന്ത സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റീൽ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിലേക്ക് ഒരു ഷൂ റാക്കൊക്കെ ചെയ്യാനും സാധിക്കും. അതിനുള്ള സ്പേസും അവിടെയുണ്ട്. നമ്മുടെ ചെറിയൊരു സോപാനമൊക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. രണ്ട് പാളിയിലാണ് നമ്മുടെ വാതിൽ വരുന്നത്. വാതിലെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. ദേ അകത്തേക്ക് വരുമ്പോൾ ആ ഒരു ലൈറ്റിംഗ് ഒക്കെ കണ്ടോ, നമുക്ക് കയറുമ്പോൾ തന്നെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ്, നല്ല രസമാണ്. ദേ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്. എനിക്കിവിടെ ഒന്ന് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യമായിട്ട് തോന്നിയത്, എല്ലായിടത്തും ഇതുപോലൊരു നമ്മുടെ ഈ ഇൻറ്റീരിയേഴ്സ് ചെയ്തതിലെല്ലാം ഇതുപോലെ ഡബിൾ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ തീമും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറുമാണ് ഇതാ ഇപ്പോൾ ഈ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തെടുത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കബോർഡുകളിലും ഇതുപോലുള്ള ഡബിൾ തീമിലാണ്, ഡബിൾ കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഇതുപോലെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയ എല്ലാം തമ്മിൽ നല്ല നീറ്റായിട്ടുള്ള ഒരു സെഗ്രിഗേഷൻ ഉണ്ട് കേട്ടോ. നല്ലൊരു സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പ്രൈവസി കിട്ടും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പ്രൈവസി കിട്ടും. ഇതാ ഈ ഏരിയയിൽ വലിയൊരു സോഫ തന്നെ നമുക്ക് ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇതേ അവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് ഉണ്ട്.
ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദാ ഇവിടെ നോക്കി, നമുക്കിതിൻ്റെ അടിയിലും ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളെല്ലാം അവിടെ തന്നെ കീപ്പ് ചെയ്യാം. സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസും ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റും ഗ്രീനും അതാണ് ഇവിടുത്തെ ഒരു തീം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇൻറ്റീരിയേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു രണ്ട് കളർ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഗ്രീൻ കളറും ഒരു വൈറ്റ് കളറും ആ രീതിയിലാണ് കളർ തീം കൊടുത്തിട്ടുള്ളത്. അത് ആ ബോർഡേഴ്സ് നല്ല നീറ്റായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ലുക്ക് തരുന്നുണ്ട്. ഇവിടെ എല്ലാവരും ലൈറ്റ് കളർ ടൈലാണ് ഉപ അടിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിവിടെ എല്ലായിടത്തും ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമുക്കകത്ത് കയറുമ്പോൾ നല്ലൊരു പ്രകാശം ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലായിടത്തും ക്ലോസ്ഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് മേളിലാണ് ഈ ഒരു സ്പേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവാറും എല്ലാ സാധനങ്ങളും അകത്താക്കി വെക്കാനും സാധിക്കും. ഇതാ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഒരു ബെഡ്റൂം ദേ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. ദാ ഈ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡ്യുവൽ ടോണാണ്. ദാ ഈ ഒരു റെഡ് കളറും, റെഡ് അല്ല അല്ലേ, ഒരു സാഫ്രോൺ കളറാണ്. ഒരു സാഫ്രോൺ കളറും ദാ ഇതുപോലെ ഒരു ആഷ് കളറും. അത് രണ്ടിൻ്റെയും ഒരു ബോർഡേഴ്സൊക്കെ ഇങ്ങനെ നീറ്റായിട്ട് കൊടുത്തപ്പോൾ കാണാൻ നല്ല ലുക്കായി. ശരിക്കും നോർമലി ഇവിടെ ആണെങ്കിൽ സാധാരണഗതിയിൽ നമുക്കിതുപോലെ ബോർഡർ പിടിക്കത്തില്ല, ഒരു വലിയ അടച്ചായിരിക്കും സാധാരണഗതിയിൽ കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ലുക്കായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ദാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. നമുക്കൊരു കിങ് സൈസ് കട്ടിലിട്ടാലും ബാക്കി നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ടാവും. എല്ലാ റൂമുകളിലും ഇതുപോലെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡ്യുവൽ ടോണിൽ നേരത്തെ കണ്ടത് അതേ കണക്കുള്ള സെയിം കളർ കളർ തീമിലാണ് നമുക്കിവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. മേളിലെല്ലാം ഇതുപോലെ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതുപോലുള്ള അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ആ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ്. ദേ ഇവിടുത്തെ റെയിലിംഗ് നോക്കി, ഇത് വന്നിട്ട് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റേഴ്സ് കയറി വരുമ്പം തന്നെ ദേ ഈ സൈഡിലായിട്ട് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ആ സ്റ്റെയറിലേക്ക് രാത്രിയൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഒരു വെട്ടം കിട്ടുന്നുണ്ടാകും കേട്ടോ. അപ്പം എന്താ ഇവിടെ ഇങ്ങനെ ചെറിയൊരു നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ. ഇതാ ഇവിടെ നമുക്കൊരു ലിവിങ് സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബെഡ്റൂമാക്കി എടുക്കാമായിരുന്നു കേട്ടോ. ഇവരെന്തായാലും ഇതിനകത്ത് മൂന്ന് ബെഡ്റൂംസേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഇവിടെ എവിടെയെങ്കിലും വേണമെങ്കിൽ ഒരു ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതാ ഇതാണ് മേളിലത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കബോർഡും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നിലെ കാണിച്ച എല്ലാ റൂംസിലെയും പോലെ ഒരു ഡ്യുവൽ ടോണിലാണ് നമുക്കിവിടെ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്നാണ് നമുക്ക് മേളിലേക്കുള്ള ടെറസിലേക്കുള്ള എൻട്രിയും വരുന്നത്. ഈ ഒരു സ്പേസ് നല്ലതുപോലെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റൂഫ് ചെയ്താൽ നീറ്റായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് അലക്കിയതിന് ശേഷം ഉണക്കാനിടാൻ സാധിക്കും. ദേ ഈ ഭാഗത്ത് നോക്കി, ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻസ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കറണ്ട് സപ്ലൈയും അതുപോലെ തന്നെ ഇൻ ഔട്ട് അതെല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്ത് നമുക്ക് വീണ്ടും ഒരു ഓപ്പൺ ടെറസ് കിട്ടുന്നുണ്ട്. ദേ ഈ ബാൽക്കണിയിലേക്കൊക്കെ വരുമ്പോഴും നമുക്ക് ഈ ഡോറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇവിടെ ബാൽക്കണി നല്ല സ്പേഷ്യസ് ആണ്, നല്ല ലെങ്തിൽ കിടപ്പുണ്ട്. നമ്മൾ താഴത്തെ വരാന്തയിൽ കണ്ട അതേ സ്പേസിൽ അതേ ഡിസൈനിലാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതാ ഇതുപോലെ റെയിലിംഗ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു സോപാനം നമുക്കിവിടെ വന്ന് ഇരിക്കാൻ വേണ്ടി. ഇവിടെ ഇനി കസേര ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ വന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാം. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ബാൽക്കണി വരുന്നത്. ദേ ഈ ഒരു സ്പേസാണ് എനിക്ക് വീട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല രീതിയിൽ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജനൽ കണ്ടോ, സിംഗിൾ പാളിയിലെ ജനലാണ്. ആ ജനൽ രണ്ട് ഇതിനകത്തേക്ക് നമുക്ക് അതിൻ്റെ ആ ലുക്ക് ഭംഗി നഷ്ടപ്പെടാണ്ട് അതിനകത്തേക്ക് ഡിസൈനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല രസമല്ലേ. അതിന് ചുറ്റും ഇതുപോലെ ചെറിയ ഷോക്കേസും നടുവിലായിട്ട് ടി വി യൂണിറ്റും എല്ലാം വരുമ്പോൾ നല്ല ലുക്കായിരിക്കും. ശരി, അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ ഡയറക്റ്റ് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ്. ഏകദേശം അഞ്ചര സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിവിടെ നിന്ന് പേയാടൊക്കെ കയറാനാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പേയാട് നിന്ന് ടച്ചോ തച്ചോട്ടുകാവ് വന്ന് പിന്നെ പിടാരം പെട്രോൾ പമ്പ് കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് വരുന്ന വഴി നേരെ വന്നു കഴിഞ്ഞാൽ പൊറ്റയിൽ ജംഗ്ഷനായി. അല്ലാണ്ട് പേയാട് നിന്ന് നമുക്ക് പൊറ്റയിലേക്ക് കയറാനുള്ള വഴിയുണ്ട്. ഇനി അതുപോലെ തന്നെ തിരുമല കയറാനായിട്ട് ഏകദേശം ഒരു നാലര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തിരുമല ജംഗ്ഷനിൽ നിന്ന് നമുക്ക് മങ്കാട്ടുകടവ് വഴി പെരുകാവ് വന്ന് പെരുകാവ് നിന്ന് നമുക്ക് പൊറ്റയിലെത്താൻ സാധിക്കും. മലയിൻകീഴും നമുക്കിവിടെ നിന്ന് അടുത്താണ്. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് മലയിൻകീഴിലേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും എല്ലാ സംഭവങ്ങളും നമുക്കിതിന് ചുറ്റപ്പെട്ട് തന്നെ കിടപ്പുണ്ട്. ഇപ്പോൾ പൊറ്റയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ ഇവിടെ പൊറ്റയിൽ ജംഗ്ഷനിൽ തന്നെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. തിരുവനന്തപുരം സിറ്റിയിലേക്കൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അവിടെ സിറ്റിയിൽ നിന്ന് നമുക്കൊരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.